ഹലോ, അപ്പോൾ ചായക്ക് വെള്ളം വെച്ചൊന്നല്ല, നമുക്ക് കത്തി ഉപയോഗിക്കാതെ വെളുത്തുള്ളി എങ്ങനെ തോല് കളഞ്ഞെടുക്കാമെന്ന്. രണ്ട് മൂന്നെണ്ണം പോരാ, അത്യാവശ്യം നമുക്ക് കൂടുതൽ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള പരുവത്തിനാട്ടോ. ഞാൻ ഇപ്പോൾ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ അടർത്തി അടർത്തി ഇട്ടിട്ടുണ്ട്. അതും കത്തി ഉപയോഗിച്ചിട്ടൊന്നുമല്ല, കൈ കൊണ്ട് അടർത്തിയെടുത്താട്ടോ. അപ്പോൾ ഇതിന് ഞാൻ കത്തി ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതൊരു പാത്രത്തിലിട്ടിട്ടിട്ട് അത്യാവശ്യം ചൂടുള്ള വെള്ളം അതിലൊഴിച്ച് വെക്കണം. അപ്പോൾ നിങ്ങൾ ഓർക്കും അത് വെന്ത് പോകുന്നു, വെന്ത് പോകത്തൊന്നുമില്ല. അതിൻ്റെ തോലി കട്ടിയായതുകൊണ്ട് അതൊന്ന് കുതിരാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഒന്നുമില്ല, അത് അത്യാവശ്യം ചൂടങ്ങ് പോയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ 10-15 മിനിറ്റേ വെച്ചുള്ളൂ. നിങ്ങൾക്ക് അരമണിക്കൂർ വെക്കുവാണെങ്കിൽ ഇതിനേക്കാൾ സൂപ്പറായിട്ട് തൊലി കളയാൻ പറ്റും കേട്ടോ. പിന്നെ ഇപ്പോഴേ പറഞ്ഞ ഇത് എൻ്റെ ഐഡിയ അല്ല, ഞാനത് കണ്ടു നോക്കിയപ്പോൾ എനിക്കൊന്ന് ചെയ്ത് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയത്. പക്ഷേ സംഭവം അടിപൊളിയാട്ടോ. ഇത് വെറുതെ പറയല്ല, നിങ്ങൾക്ക് നേരിട്ട് തന്നെ റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ അതേ അത്യാവശ്യം ചൂട് പോയി. ഇപ്പം ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഉരച്ചുരച്ച് കൊടുത്തപ്പോഴേക്ക് അത് അത്യാവശ്യം പൊളിഞ്ഞു വരുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ വെളുത്തുള്ളിക്ക് വേവ് കാര്യം അങ്ങനെ ഒന്നും പറ്റിയിട്ടില്ല. തിളച്ച വെള്ളമല്ലേ ഒഴിക്കുന്നത്, അത്യാവശ്യം ചെറിയ ചൂടുള്ള, എന്ന് വെച്ചാൽ ഇത് മീഡിയം ചൂടുള്ള വെള്ളമായിട്ട് വെച്ചേക്കുന്നത്. അതിന് വെള്ളത്തിൽ ഇട്ട് നല്ലപോലെ തിരുമ്മി കഴിഞ്ഞിട്ട് ഒരു കൊട്ടയിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ചെടുക്കാം നമുക്ക്. കൊട്ടയിലിട്ട് ഉരച്ചെടുക്കുന്നത് പെട്ടെന്ന് അത് അടർന്നു പോരാനായിട്ടാട്ടോ. പിന്നെ വെളുത്തുള്ളി ആയതുകൊണ്ട് ഇച്ചിരി കട്ടിയും കൂടെ ആണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ അത്യാവശ്യം നല്ലപോലെ ഉരച്ചിട്ടുണ്ട്. കണ്ടോ, നല്ലപോലെ ആയി കിട്ടി. നമ്മൾ കത്തി കൊണ്ട് കളയുന്നേക്കാളും സുഖമായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഒന്ന് രണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ കത്തി ഉപയോഗിക്കാതെ ഇരിക്കാൻ പറ്റത്തില്ല. ഇത് ഇത്രയും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പരുവത്തിനാട്ടോ. അപ്പോൾ അങ്ങനെ ഉരച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഞാൻ വെള്ളത്തിലിട്ട് ഇങ്ങനെ കിളുമ്പി കിളുമ്പി എടുക്കാന്ന് പറയില്ല, അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുറേ അടിയിലോട്ട് ഇങ്ങനെ തോല് കളഞ്ഞ് വീണ് വീണ് കിടക്കുന്നുണ്ട്. കിട്ടുന്നതൊക്കെ ഞാൻ പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യാത്തവരുണ്ട് ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഞാൻ ഇത് വേറെ നിങ്ങളെ കാണിക്കാനും കൂടെ വേണ്ടിയല്ല, ഞാൻ കച്ചാറിടാനുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ കുറച്ചൊന്നും വെളുത്തുള്ളി പോരല്ലോ, അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ വെളുത്തുള്ളി ഞാൻ അങ്ങനെ ആക്കിയിട്ട് നോക്കിയതാട്ടോ. സംഭവം അടിപൊളിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞ അരമണിക്കൂറോളം നിങ്ങൾ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതിലും സിമ്പിളായിട്ട് പോരുവേ. ഇതെനിക്ക് കൈ വെച്ച് ഞെക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഒരാളെ ഹെൽപ്പറിനെ കൂടെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫസലിനെ കൂടെ വിളിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാത്തവരുണ്ട് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. ചിലപ്പോൾ ഇത് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട് കേട്ടോ, അവരുടെ കണ്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം വീഡിയോയിൽ പുറത്തുള്ളത് നമുക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. അവർ ചിലപ്പോൾ ഇനി ഇത് പറ്റാത്തതുകൊണ്ട് കത്തി കൊണ്ടെങ്ങാനും കളഞ്ഞു എന്ന്. പക്ഷേ സംഭവം അതൊന്നുമല്ല, കത്തിത്തോടേ നമുക്ക് ആവശ്യമില്ല. കണ്ടോ, എല്ലാം നല്ലപോലെ പോന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം മുകളിലത്തെ തൊലി, കട്ടിയുള്ള തൊലി പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ തെറിച്ച് പോവില്ല, കുരു തെറിച്ച് പോകുന്ന പോലെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പാടേന്ന് ആ വെളുത്തുള്ളി പോരുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, കണ്ടോ, പെട്ടെന്ന് പോരുന്നത്. നമുക്ക് അത്യാവശ്യം ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയുള്ളി തൊലി കളയുന്ന ഐഡിയയും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ ഇടയ്ക്കുന്ന് ഞാൻ അവിടെ നിന്നൊക്കെ കണ്ടുപിടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. ടിപ്സിൻ്റെ ഒന്നല്ല, ഒരുപാട് വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, ലൈവായിട്ട് നമുക്ക് കാണിച്ചു തരാം. നല്ലപോലെ തോല് കളഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നമുക്കിഷ്ടം പോലെ എന്ന് വെച്ചാൽ പണികളെല്ലാം കഴിഞ്ഞിട്ടേ ഇതിൻ്റെ പുറത്തിരിക്കാൻ പാടുള്ളൂ, നമ്മൾ ഇട്ടിട്ട് നമ്മൾ പോകരുത്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ തൊലി കളഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇതിൻ്റെ വെള്ളം ബാക്കിയുള്ള ഒന്നും കളയണ്ട, നമുക്ക് ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. വേപ്പിൻ്റെ ഇലക്കൊക്കെ നല്ല വളമാണ്, ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഞാൻ അതങ്ങനെ ഞാൻ സ്റ്റോർ ചെയ്ത് വേപ്പിൻ്റെ ഇലയിലും മുളക് തൈലൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടോ, നമ്മൾ കത്തി കൊണ്ട് കളയുന്ന പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ബൈ, ടാറ്റാ.